കഴിഞ്ഞ ദിവസം ചെങ്കോട്ടയിൽ സ്വാതന്ത്ര്യദിനത്തിനോടനുബന്ധമായിട്ട് നരേന്ദ്രമോദി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പതാക ഉയർത്തൽ ചടങ്ങ് നടന്നതാണ്. അവിടെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിയെ ഇരുത്തിയ സീറ്റ് അത് കുറച്ച് പുറകു ഭാഗത്തേക്ക് തള്ളപ്പെട്ട രീതിയിലായിരുന്നു നമ്മൾ കണ്ടത്. പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞാൽ ക്യാബിനറ്റ് പദവിയുള്ള ഒരു മന്ത്രിയുടെ അത്ര സ്ഥാനമാനമുള്ള ഒരു വ്യക്തിയാണ് പ്രതിപക്ഷ നേതാവ്. എന്നിട്ടും അദ്ദേഹത്തിനെ ഒളിമ്പിക്സ് ജേതാക്കളുടെ ഇടയിൽ കൊണ്ടുവന്ന് ഇരുത്തി അപമാനിച്ചു എന്നുള്ള ഒരു തരത്തിലുള്ള ചർച്ചകൾ നമ്മൾ കഴിഞ്ഞ ദിവസം എല്ലായിടത്തും കണ്ടതാണ്. ഇതിനോടകം തന്നെ ഇത് വലിയ രീതിയിലുള്ള ട്രോളുകളിലൂടെയും അതുപോലെ തന്നെ മറ്റ് പരിഹാസപൂർണമായിട്ടുള്ള എല്ലാ ചർച്ചകളിലൂടെയും കടന്നു പോയിരുന്നു. ഈ സ്വാതന്ത്ര്യദിന ഈ പരിപാടി ചടങ്ങുകൾ തയ്യാറാക്കിയിരിക്കുന്നത് പ്രതിരോധ മന്ത്രാലയമാണ്. പ്രതിരോധ മന്ത്രാലയം മനഃപൂർവ്വം കരുതിക്കൂട്ടി, കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം മനഃപൂർവ്വം കരുതിക്കൂട്ടി ചെയ്തതാണ് എന്നുള്ളത് ഉറപ്പാണ്. ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി ഇരിക്കുന്ന കാലഘട്ട കാലത്ത് ഇതുപോലുള്ള സംഭവങ്ങൾ നടന്നില്ലെങ്കിലേ ഉള്ളൂ അത്ഭുതം. ബി ജെ പിയെ മാത്രം പറഞ്ഞാൽ പോരാ, നരേന്ദ്രമോദി അമിത്ഷായും ഇരിക്കുന്ന കാലഘട്ടം എന്ന് എടുത്തു പറയണം. കാരണം രണ്ടായിരത്തി രണ്ട് കാലഘട്ടത്തിലൊക്കെ ബി ജെ പിയുടെ നേതാക്കന്മാർ ഭരിക്കുന്ന സാഹചര്യത്തിൽ അവിടെ എന്താണ് ഈ പറഞ്ഞ പ്രതിപ പ്രതിപക്ഷത്തുള്ള നേതാക്കന്മാർക്കെല്ലാം ഇതുപോലെ മുൻനിരയിൽ സീറ്റ് കൊടുത്ത് അവരെ റെസ്പെക്ട് ചെയ്ത് ബഹുമാനിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, അത് ചരിത്രങ്ങളിലുള്ളതാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ നിന്നൊക്കെ വ്യതിചലിച്ചുകൊണ്ടും ആണ് ഇപ്പോൾ ബി ജെ പിയുടെ നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ സഞ്ചരിക്കുന്നത്. അവിടെ എന്താണ് ചെങ്കോട്ടയിൽ ഈ പതാക ഉയർത്തൽ ചടങ്ങിൽ ഫ്രണ്ട് ഭാഗത്ത് ഇരുന്നത് അമിത്ഷായും അതുപോലെ തന്നെ നിർമ്മല സീതാരാമനും ഒക്കെ ആയിരുന്നു. ഇവരൊക്കെ ക്യാബിനറ്റ് പദവിയൊക്കെ ഉള്ള ഒരു വ്യക്തിത്വങ്ങളാണ്. അതിനോട് ചേർത്ത് വെക്കാൻ പറ്റുന്ന നേതാവാണ് രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന നേതാവ്. അതുകൊണ്ട് തന്നെ ഇത് വലിയ രീതിയിലുള്ള ഒരു ചർച്ചയായി. അവസാനം പ്രതിരോധ മന്ത്രാലയം ഇത് വിശദീകരണമായിട്ട് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സ് ജേതാക്കളായിട്ടുള്ള മെഡൽ വാങ്ങിയിട്ടുള്ളവർക്ക് ആദരവ് കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ചടങ്ങിലേക്ക് ഒരുപാട് പേരെ ക്ഷണിക്കപ്പെട്ടിരുന്നു. അപ്പോൾ അവരൊക്കെ അവർക്ക് സീറ്റ് അധികമായി കൊടുക്കേണ്ടി വന്നതിന്റെ പേരിലാണ് രാഹുൽ ഗാന്ധിക്ക് പിന്നോട്ട് എന്താണ് പിന്നോട്ട് സീറ്റ് കൊടുക്കേണ്ടി വന്നതെന്ന ഒരു മുടന്ത ന്യായം പറയുകയാണ് പ്രതിരോധ മന്ത്രാലയം. എന്തായാലും നമുക്കിതിനെ നല്ല രീതിയിൽ നമുക്ക് വീക്ഷിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. എന്തുകൊണ്ടാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. കാരണം ശക്തമായിട്ടുള്ള ഒരു പ്രതിപക്ഷമാണ് ഇപ്പോൾ ലോക്സഭയിലും രാജ്യസഭയിലും ഒക്കെ ഉള്ളത്. അപ്പോൾ നിരന്തരമായിട്ട് നരേന്ദ്രമോദിയെ കൈ ചൂണ്ടി സംസാരിക്കുന്ന ഒരു തലത്തിൽ വരെയും ഇപ്പോൾ ലോക്സഭ സഞ്ചരിച്ചു പോവുകയാണ്. നരേന്ദ്രമോദി അങ്ങനെയൊന്നും ഇതുവരെയും ശീലിച്ചിട്ടില്ലായിരുന്നു. പിന്നെ ഒരു ഭാഗത്തുള്ള ചർച്ചകൾ എന്തെന്നാൽ എന്താണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ ചെങ്കോട്ടയിൽ ഈ ഒരു പതാക ഉയർത്തൽ ചടങ്ങിന് മുൻഭാഗത്തേക്ക് ഇരുത്തി കഴിഞ്ഞാൽ എന്താണ് അതിസംബോധന പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തോട് അതിസം അതിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കോൺഫിഡൻസ് നഷ്ടപ്പെടും, അദ്ദേഹത്തിന് സംസാരിക്കാൻ വാക്കുകൾ ഇടറുന്ന, രാഹുൽ ഗാന്ധിയുടെ മുഖം കണ്ടാൽ വാക്കുകൾ ഇടറും എന്നുള്ള ചർച്ചയിലൂടെ മറ്റ് ചിലർ സഞ്ചരിക്കുന്നുണ്ട്. എന്തായാലും ഇതിനോട് നമുക്ക് പല രീതിയിൽ വ്യാഖ്യാനിക്കാൻ ഒക്കും. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് പറയാനുള്ളത് രാഹുൽ ഗാന്ധിയെ അപമാനിച്ചു എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ അങ്ങനെ ഒരു സീറ്റിൽ കൊണ്ടുവന്നിരുത്തിയപ്പോൾ കുറച്ചും കൂടി ഒന്ന് വൈറലായി, കുറച്ചും കൂടി ഒന്ന് ചർച്ചാ വിഷയമായി, കുറച്ചും കൂടി ഒന്ന് സ്റ്റാറായി, മറ്റ് മെഡൽ വാങ്ങിയ മത്സരാർത്ഥികളെ പോലെ തന്നെ അദ്ദേഹവും ഒരു സ്റ്റാറായി മാറിയതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും ഇത് ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിക്കും നരേന്ദ്രമോദിക്കും ഒക്കെ പ്രതികാരം ബുദ്ധിയായിട്ടാണ് അവർ അത് കാണുന്നത്. നമ്മൾ കണ്ടതാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സിൽ മെഡലിന്റെ വക്കത്ത് നിന്നും തട്ടിക്കളഞ്ഞ വിനേഷ് ഫോഗട്ടിന്റെ മെഡലിന്റെ മെഡൽ ഇല്ലാതാക്കിയത് ഈ പറഞ്ഞ സഞ്ജയ് സിംഗ് എന്ന് പറയുന്ന കേന്ദ്രത്തിനോട് യോജിച്ച് നിൽക്കുന്ന ഒരു നേതാവാണ്. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള നിരവധി കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിനോടകം തന്നെ ചർച്ച ചെയ്തതാണ്. അപ്പോൾ ഇവർക്ക് പ്രതികാരം ചെയ്യേണ്ടുള്ള ആരുണ്ടോ, ഒരു ശത്രു ഉണ്ടോ, അവരെ ഇതുപോലുള്ള അർഹതപ്പെട്ടത് കൊടുക്കാതിരിക്കുക, അംഗീകരിക്കാതിരിക്കുക എന്നുള്ള ഒരു തരത്തിലാണ് ഇവർ പ്രവർത്തിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നമ്മൾ കുറച്ച് കാലങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്ന കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.